Hello everyone, all are welcome to the session. എല്ലാവർക്കും ഈ സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആണിക്കല്ല് അല്ലെങ്കിൽ കോർണർ സ്റ്റോൺ എന്ന് പറയാൻ സാധിക്കുന്നത് മോഡൽ വേർബുകളാണ്. മോഡൽ വേർബുകളുടെ ഉപയോഗം നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്ക് ഇംഗ്ലീഷ് മനോഹരമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ സംസാരിക്കാൻ സാധിക്കും. മോഡൽ വേർബ്സ് ഇല്ലാതെ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ മോഡൽ വേർബുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ക്യാനും കുഡും ആയിരിക്കും. ക്യാനിൻ്റെയും കുഡിൻ്റെയും ഉപയോഗം ഇംഗ്ലീഷ് സംഭാഷണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇന്ന് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആംഗിളിലൂടെ എങ്ങനെ ക്യാനും കുഡും നമുക്ക് ഉപയോഗിക്കാം, സംസാരത്തിൽ അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് ഈ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒരു പുതിയ ഒരു മെത്തേഡ്, അതായത് ഇംഗ്ലീഷ് കണ്ടും കേട്ടുമൊക്കെ പഠിക്കുമ്പോഴാണല്ലോ നമുക്കത് കൂടുതൽ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേറ്റീവ് സ്പീക്കർ സംസാരിക്കുന്നത് കണ്ടും കേട്ടും പഠിക്കാനുള്ള സാഹചര്യം ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്തല്ല ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിനേക്കാൾ നേരിട്ട് നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിച്ച് പഠിക്കുന്നതിനേക്കാൾ എഫക്റ്റീവായിട്ട് വെബ് സീരീസും മൂവീസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാനുള്ളൊരു അവസരമുണ്ട്. അതിനുവേണ്ടി ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ നടത്തുന്നുണ്ട്. reeltalk fluency builder എന്നാണ് ഈ കോഴ്സിൻ്റെ പേര്. 3 month online practice സെഷനാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ബേസിക്കായിട്ട് സംസാരിക്കാൻ 300 എക്സ്പ്രഷൻസ് മതി സാധാരണ ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ആ 300 എക്സ്പ്രഷൻസ് ഏതൊക്കെ സിനിമയിൽ എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പോയി നമ്മളത് കണ്ട് അതിൻ്റെ ആ ക്ലിപ്പ് നമ്മളെടുത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്ത് അതിനെ ഷാഡോയിങ് ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ട് പരിശീലിപ്പിക്കും. കൂടാതെ ഇംഗ്ലീഷ് ഏറ്റവും സിമ്പിളായിട്ട് ഒരു ഇൻ്റർമീഡിയറ്റ് ടു അഡ്വാൻസ് ലെവലിലേക്ക് സംസാരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ്, അതുപോലെ തന്നെ ഫ്രേസസ്, കൂടാതെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ ഇഡിയംസ് സാധാരണ നേറ്റീവ് സ്പീക്കർ സംസാരിക്കുന്നത് അതും ഉൾക്കൊള്ളിച്ചുള്ള ഒരു കോഴ്സാണ്. ഈ കോഴ്സ് ഇതാ ആരംഭിച്ചു. ഈ കോഴ്സ് ഏറ്റവും ബേസ് മുതൽ ആരംഭിക്കുന്ന ഒരു base level to intermediate to advance ലെവലിൽ ഉള്ള ഒരു കോഴ്സായിരിക്കും. ആദ്യത്തെ ഒരു മാസം ബേസും പിന്നെ ഒരു മാസം ഇൻ്റർമീഡിയറ്റ്, ഒരു മാസം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പഠിപ്പിക്കുക. അതുകൊണ്ട് ഇംഗ്ലീഷ് ചെറിയ രീതിയിലൊക്കെ അറിയുന്ന സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ് ഒരു നേറ്റീവ് സ്പീക്കറുമായിട്ട് ഇൻട്രാക്റ്റീവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ ആക്സെൻറ്റും നിങ്ങളുടെ ശൈലിയൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ സംഭാഷണ രീതികൾ മനസ്സിലാക്കാനൊക്കെ ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. It will be very useful for you. So I invite all of you to this course. Okay, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, so let's get started. Can എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എബിലിറ്റി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് can use ചെയ്യാറുള്ളത്. കഴിവുകൾ പറയാൻ വേണ്ടിയിട്ട് അല്ലേ? അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. പ്രസൻറ്റ് എബിലിറ്റി, ഇപ്പോൾ ഉള്ള ഒരു കഴിവ്.
ഉദാഹരണമായിട്ട് നമുക്ക് നോക്കാം. എനിക്ക് നീന്താൻ കഴിയും. I can swim. I can swim എന്ന് പറഞ്ഞാൽ എനിക്ക് നീന്താൻ കഴിയും. She can sing well. അവൾക്ക് നന്നായിട്ട് പാടാൻ കഴിയും. They can speak English. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. അപ്പോൾ എന്താണ് ക്യാനിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉപയോഗം എന്ന് ചോദിച്ചാൽ കഴിയും എന്ന് പറയാൻ വേണ്ടി, അതായത് പ്രസൻറ്റ് എബിലിറ്റി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് സെൻറ്റൻസുകൾ കഴിയും കഴിയും എന്ന രീതിയിൽ പറഞ്ഞ്, I can swim well, I can sing well, I can go there, I can take this, I can lift this, I can drink this, so many things you can see. നിങ്ങൾ സ്വയം ശ്രമിക്കുക കേട്ടോ. അതായത് കഴിയുമെന്നർത്ഥത്തിൽ പല കാര്യങ്ങളും ക്യാൻ വെച്ച് പറഞ്ഞു തുടങ്ങാം. ഓക്കെ, ഇനി നമ്മൾ ക്യാനിൻ്റെ രണ്ടാമത്തെ ഉപയോഗത്തിലേക്ക് പോവാം. അതായത് ആസ്കിങ് പെർമിഷൻ, അനുവാദം ചോദിക്കാൻ വേണ്ടി നമ്മൾ can use ചെയ്യും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? Can I come in, ഞാൻ ഉള്ളിലേക്ക് വന്നോട്ടെ, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. Can I come in, can I come in, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. Can we sit here, can we sit here, can we sit here, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുമോ? Can we sit here. Can I use your phone, ഞാൻ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചോട്ടെ. ഓക്കെ, ഞാൻ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചോട്ടെ. I mean കഴിയുമോ എന്ന അർത്ഥത്തിലാണ്. Can I come in, can I come in, എനിക്ക് അകത്തേക്ക് വരാൻ കഴിയുമോ? Can we sit here, എനിക്കിവിടെ ഇരിക്കാൻ കഴിയുമോ? Can I use your phone, എനിക്ക് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ കഴിയുമോ? That is permission, asking permission. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു ക്യാൻ കഴിയുമെന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാം. രണ്ട്, കഴിയുമോ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. മൂന്നാമതായിട്ട് ഗിവിങ് പെർമിഷൻ, ഒരാളോട് നമുക്ക് പെർമിഷൻ നൽകാൻ വേണ്ടിയിട്ട്, ഓക്കെ, നിങ്ങൾക്കിങ്ങനെ ചെയ്യാം എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട്. You can go now, നിങ്ങൾക്കിപ്പോൾ പോകാം. That means you can go now, നിങ്ങൾക്കിപ്പോൾ പോകാൻ കഴിയും, നിങ്ങൾക്കിപ്പോൾ പോകാം. You can use my phone, നിനക്ക് എൻ്റെ ഫോൺ ഉപയോഗിക്കാം. That means ഉപയോഗിക്കാൻ കഴിയും. He can sit here, അവന് ഇവിടെ ഇരിക്കാം, ഇരിക്കാൻ കഴിയും. അപ്പോൾ ഒരാളോട് നിങ്ങൾക്കിങ്ങനെ ചെയ്യാം, ചെയ്യാൻ കഴിയും എന്ന ഒരു അനുവാദം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് can use ചെയ്യാം. ഇതാണ് ക്യാനിൻ്റെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഉപയോഗം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? നാലാമത്തേതായിട്ട് പോസിബിലിറ്റീസ് പറയാൻ വേണ്ടിയിട്ട്. എന്ത് പോസിബിലിറ്റി? ജനറൽ ആയിട്ടുള്ള പോസിബിലിറ്റി, സാധ്യതകൾ പറയാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണ്? The news can be true, ഈ വാർത്ത സത്യമായിരിക്കാം. This news can be true, ഈ വാർത്ത സത്യമായിരിക്കാം. അപ്പോൾ നാലാമത്തെ മീനിങ് ക്യാനിൻ്റെ ആയിരിക്കാം എന്ന അർത്ഥത്തിൽ പോസിബിലിറ്റി പറയാൻ വേണ്ടിയിട്ട്, ജനറൽ പോസിബിലിറ്റി പറയാൻ വേണ്ടിയിട്ട് this can be a good idea, ഇതൊരു നല്ല ആശയമായിരിക്കാം, ഇതൊരു നല്ല ആശയമായിരിക്കാം. Accidents can happen any time, ആക്സിഡൻറ്റുകൾ ഏതൊരു സമയത്തും സംഭവിക്കാം, ആക്സിഡൻറ്റുകൾ ഏത് സമയത്തും സംഭവിക്കാം, ഇങ്ങനെ സംഭവിക്കാം, ആയിരിക്കാം എന്നർത്ഥത്തിൽ നമ്മൾ പോസിബിലിറ്റി, ജനറൽ പോസിബിലിറ്റി പറയാൻ വേണ്ടി ക്യാൻ ഉപയോഗിക്കുന്നു. ഇതാണ് ക്യാനിൻ്റെ പ്രധാനപ്പെട്ട നാലാമത്തെ ഉപയോഗം. ഇനി അഞ്ചാമത്തെ ഉപയോഗത്തിലേക്ക് വരികയാണെങ്കിൽ ഓഫേഴ്സ് പറയാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഓഫേഴ്സ് പറയുന്നത്? I can help you with that. ഞാൻ നിങ്ങളെ ആ കാര്യത്തിൽ, ഇക്കാര്യത്തിന് വേണ്ടി ഞാൻ നിങ്ങളെ സഹായിക്കാം. ഓക്കെ, that means നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഓഫേഴ്സ് എന്ന് പറയുമ്പോൾ ചെയ്യാൻ കഴിയും. I can help you with that. എനിക്ക് നിങ്ങളെ അക്കാര്യത്തിൽ സഹായിക്കാൻ കഴിയും. I can, എനിക്ക് കഴിയും. I can help you with that. അക്കാര്യത്തിൽ എനിക്ക് സഹായിക്കാൻ കഴിയും. We can drop you at the station. ഞങ്ങൾക്ക് നിങ്ങളെ സ്റ്റേഷനിൽ ഇറക്കാൻ, ഡ്രോപ്പ് ചെയ്യാൻ കഴിയും. We can. I can take care of the kids tonight. I can take care of the kids tonight. ഇന്ന് രാത്രി കുട്ടികളെ എനിക്ക് നോക്കാൻ, ടേക്ക് കെയർ ചെയ്യാൻ, സംരക്ഷിക്കാൻ കഴിയും, ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് ചെയ്യാൻ കഴിയുമെന്നാണ്. I can help you with that. We can drop you at the station. I can take care of your kids tonight. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, I can equal to I am able to. I can equal to I am able to. മനസ്സിലായില്ലേ? I can, എനിക്ക് കഴിയും എന്ന് ഇവിടെ പറയുന്നത് നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ I am able to do that. Okay, I mean I am offering, ഞാൻ ഓഫർ ചെയ്യാണ്. Actually this is a polite way of giving offers. Got it? So I shall എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I shall, I will definitely or I promise എന്നായി പോകും. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കണം, ഐ ക്യാനും ഐ ഷാളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഞാനിത് ചെയ്യാമെന്ന് തന്നെയാണ് I can do something means ഒരു ഓഫറാണ്. I shall വെച്ചുകൊണ്ട് ഓഫർ പറയാം, മനസ്സിലായില്ലേ? I shall do this എന്ന് നമുക്ക് പറയാം, ഓഫർ കൊടുക്കാം. അതേ അർത്ഥത്തിൽ തന്നെയാണ് I can do this എന്ന് പറയുന്നത്. പക്ഷേ I can എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു പൊളൈറ്റ് ആയിട്ടുള്ള ഒരു വേ ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ I can help you with that എന്ന് പറഞ്ഞാൽ I am able to do that. That means I am able to help you with that എന്നാണ്. ഓക്കെ, അപ്പോൾ I can, I am able to. Okay, I am able, that means I am offering you. I am offering you to help you with that. I shall ഉപയോഗിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. എനിവേ, നമ്മൾ അഞ്ചാമത്തെ യൂസേജ് പഠിച്ചു. ഓഫേഴ്സ് പറയാൻ I can ഉപയോഗിക്കുന്നു അല്ലേ? Got it? Yes. ഇനി ആറാമത്തത് സജഷൻസ്. ഇങ്ങനെ ചെയ്യാം എന്ന അർത്ഥത്തിൽ സജഷൻസ് പറയാൻ വേണ്ടിയിട്ട്. You can talk to your teacher. നിനക്ക് നിൻ്റെ ടീച്ചറോട് സംസാരിക്കാം. അതൊരു സജഷനാണ്. You can talk to your teacher, this a suggestion. നിനക്ക് നിൻ്റെ ടീച്ചറോട് സംസാരിക്കാം. We can try a different route. നമുക്ക് മറ്റൊരു റൂട്ട് ശ്രമിച്ചാലോ, മറ്റൊരു റൂട്ടിന് പോയാലോ. We can try a different route. നമുക്ക് മറ്റൊരു റൂട്ടിന് പോകാം, ഇങ്ങനെ ചെയ്യാം. We can meet at the library. നമുക്ക് ലൈബ്രറിയിൽ കാണാം, കണ്ടുമുട്ടാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാം ചെയ്യാം എന്ന് പറയാൻ വേണ്ടിയിട്ട് സജഷനായിട്ട്, സജഷൻ നൽകാൻ വേണ്ടിയിട്ട് ക്യാൻ ഉപയോഗിക്കും.
Got it? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ കുഡിൻ്റെ ഉപയോഗത്തിലേക്ക് കടക്കുകയാണ്. Could spoken ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാസ്റ്റ് എബിലിറ്റി പറയാനാണ്. അതായത് പ്രസൻറ്റ് എബിലിറ്റിക്ക് can use ചെയ്യാൻ പറ്റുമെങ്കിൽ പാസ്റ്റ് എബിലിറ്റിക്ക് could use ചെയ്തൂടെ? എനിക്കിങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റും അല്ലേ, I can do this എന്നുള്ളത് പ്രസൻറ്റ് എബിലിറ്റിയാണ്. അപ്പോൾ അതിനെ പാസ്റ്റാക്കി പറയുമ്പോൾ I could do this എന്ന് പറഞ്ഞൂടെ? പറയാം. I could finish the test എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ടെസ്റ്റ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് ക്യാൻ വെച്ച് പറയുകയാണെങ്കിൽ I can finish the test, എനിക്ക് ഈ ടെസ്റ്റ് പൂർത്തിയാക്കാൻ കഴിയും, അത് പ്രസൻറ്റ് എബിലിറ്റിയാണ്. എന്നാൽ I could finish the test എന്ന് പറഞ്ഞാൽ പാസ്റ്റ് എബിലിറ്റിയാണ്. ഓക്കെ, സിമ്പിൾ പാസ്റ്റായിട്ടാണ് ഈ പറയുന്നത്. അതായത് ക്യാനിൻ്റെ സിമ്പിൾ പാസ്റ്റാണ് could. Okay, അടുത്ത example, we could hear the phone ringing. Phone ring ചെയ്യുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. We could hear the phone ringing. We could hear the phone ringing എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും സിമ്പിൾ പാസ്റ്റായിട്ടാണ് നമ്മളത് ചെയ്ത് പറയുന്നതെങ്കിൽ ഫോൺ റിങ് ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. We could hear the phone ringing. Phone ring ചെയ്യുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. I could recall the answer a few minutes ago. ഏതാനും മിനിറ്റ്സുകൾക്ക് മുമ്പ് എനിക്ക് ഉത്തരം, ആൻസർ റീകോൾ, ഓർമ്മിക്കാൻ കഴിഞ്ഞു. I could, കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞു എന്ന അർത്ഥത്തിൽ could use ചെയ്യുന്നു. ഇതാണ് കുഡിൻ്റെ ആദ്യത്തെ ഉപയോഗം എന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ കുറച്ച് പഴയ ഒരു എബിലിറ്റി, പാസ്റ്റിലെ ഒരു എബിലിറ്റി പറയാൻ നമ്മൾ could use ചെയ്യാറുണ്ട്. I could run fast when I was a kid. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് വളരെ വേഗത്തിൽ ഓടാൻ കഴിയുമായിരുന്നു. അപ്പോൾ പാസ്റ്റിലെ എബിലിറ്റി കഴിയുമായിരുന്നു. തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ജസ്റ്റ് കഴിഞ്ഞ സിമ്പിൾ പാസ്റ്റിലുള്ള ഒരു എബിലിറ്റിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സിമ്പിൾ പാസ്റ്റിലുള്ള പാസ്റ്റ് എബിലിറ്റി, കഴിഞ്ഞ കാര്യം. I could do this, എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ പറയുന്ന അങ്ങനെയല്ല, എനിക്കിത് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് പറയാനും could ഉപയോഗിക്കാം. I could do this എന്ന് പറഞ്ഞാൽ എനിക്കിത് ചെയ്യാൻ കഴിയുമായിരുന്നു. That means past എബിലിറ്റിയാണ്, it's old ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ നോക്കി അടുത്ത ഉദാഹരണം, I could lift heavy bags before. എനിക്ക് മുമ്പ് ഹെവി ബാഗ്സുകൾ ഉയർത്താൻ കഴിയുമായിരുന്നു. I could memorise poems quickly. എനിക്ക് പെട്ടെന്ന് പോയംസ്, കവിതകൾ മെമ്മറൈസ് ചെയ്യാൻ, ഓർമ്മിക്കാൻ കഴിയുമായിരുന്നു. I could, കഴിയുമായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റ് വെച്ചിട്ട് I could എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ പറയുന്ന പോയിന്റ് വെച്ചിട്ട് I could എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുമായിരുന്നു. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് പറയാനും ഓൾഡിലെ പാസ്റ്റ് എബിലിറ്റി പറയാനും, സിമ്പിൾ പാസ്റ്റിലെ പാസ്റ്റ് എബിലിറ്റി പറയാനും പഴയ കാലഘട്ടത്തിൽ ഓൾഡായിട്ടുള്ള ടൈമിലെ പാസ്റ്റ് എബിലിറ്റി പറയാനും could use ചെയ്യും. ക്ലിയർ ആയല്ലോ? അടുത്തത് പൊളൈറ്റ് റിക്വസ്റ്റ് നടത്താൻ വേണ്ടി could ഉപയോഗിക്കുന്നു. നമുക്ക് നോർമൽ റിക്വസ്റ്റ് നടത്താൻ നേരത്തെ നമ്മൾ പെർമിഷൻ്റെ കാര്യം പറഞ്ഞു. ഞാനിത് എടുത്തോട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ, Can I come in, can I take this? അത് actually it's a request or it's a permission. But അതൊരു നോർമൽ കേസിലുള്ള നോർമലായിട്ടുള്ള ഒരു റിക്വസ്റ്റാണ്, ഒരു പെർമിഷൻ ചോദിക്കലാണ്. എന്നാൽ നമ്മൾ ചോദിക്കുന്ന റിക്വസ്റ്റ് നല്ല പൊളൈറ്റ് ആണെങ്കിൽ, പൊളൈറ്റ് ആവണമെങ്കിൽ we should use could. നോക്കിയേ, could you tell me the time please? ദയവായിട്ട് സമയം ഒന്ന് പറഞ്ഞു തരാമോ? വളരെ പൊളൈറ്റായിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. Could you explain that again? അതൊന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ? ശ്രദ്ധിക്കുക, വളരെ പൊളൈറ്റാണ് ചോദിക്കുന്നെങ്കിൽ ഇത് നമുക്ക് ക്യാൻ വെച്ച് ചോദിക്കാം. Can you explain that again, can you do that എന്ന് ചോദിക്കാം. Can you explain that again? പക്ഷേ അത് നമ്മൾ ക്യാനിന് പകരം could ഉപയോഗിക്കുമ്പോഴാണ് അത് കുറച്ചുകൂടി പൊളൈറ്റ് ആവുന്നത്. Could you show me the way to the station? Could you show me the way to the station? സ്റ്റേഷനിലേക്കുള്ള വഴി, മാർഗം, വഴി ഒന്ന് കാണിച്ചു തരാമോ? Could you show me? Okay, അപ്പോൾ can you show me എന്ന് ചോദിക്കാം, could you show me എന്ന് ചോദിക്കാം. Could you show me എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പൊളൈറ്റായി. ഓക്കെ, നമ്മൾ സാധാരണ കോമൺ കോൺവെർസേഷനിൽ could വെച്ചിട്ടാണ് നമ്മൾ പൊളൈറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാറുള്ളത്. നോക്കിയേ, could I ask you a question? ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. Could I sit here? ഞാനിവിടെ ഇരുന്നോട്ടെ. Could I take a photo? ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ. ഇങ്ങനെയൊക്കെ നമ്മൾ വളരെ പൊളൈറ്റായിട്ട് ആൾക്കാരോട് ചോദിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ അല്ലേ. ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ, can I take a photo എന്ന് ചോദിക്കുന്നേക്കാളും could I take a photo ആണ് ഏറ്റവും പൊളൈറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ കുഡിൻ്റെ അടുത്ത ഉപയോഗത്തിലേക്ക് നമുക്ക് പോകാം. പോസിബിലിറ്റീസ് പറയാൻ വേണ്ടിയിട്ട്. എന്ത് പോസിബിലിറ്റീസാണ്? അൺസർട്ടൺ ആയിട്ടുള്ള പോസിബിലിറ്റി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻ വെച്ചുകൊണ്ട് പോസിബിലിറ്റി പറഞ്ഞിട്ടുണ്ട്. It can be something something അല്ലേ. എന്നാൽ it could be, it could, could വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. She could be the one who made the mistake. അവളായിരിക്കും ചിലപ്പോൾ ആ തെറ്റ് വരുത്തിയ ആൾ. She could be the one who made the mistake. തെറ്റ് വരുത്തിയ ആൾ അവളായിരിക്കാം. ഉറപ്പുണ്ടോ? ഉറപ്പില്ല. ഓക്കെ, can be എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഉറപ്പുണ്ട്. പക്ഷെ could be എന്ന് പറയുമ്പോൾ വളരെ അൺസർട്ടൺ ആയിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. He could be at home right now. അവനിപ്പോൾ വീട്ടിലുണ്ടായേക്കാം. മനസ്സിലായില്ലേ? അവനവിടെ വീട്ടിലുണ്ടായിരിക്കാം. അപ്പോൾ ആയിരിക്കാം, ആയേക്കാം. He could be at home right now. അവനിപ്പോൾ വീട്ടിലുണ്ടായിരിക്കാം, ആയേക്കാം. The book could be available at the new book stall. പുസ്തകം പുതിയ പുസ്തകശാലയിൽ, ബുക്ക് സ്റ്റാളിൽ അവൈലബിൾ ആയിരിക്കാം, ആയേക്കാം, ഉണ്ടായേക്കാം. These all are possibilities but uncertain. We are not certain about that. Okay, അത്തരം സിറ്റുവേഷനിൽ could use ചെയ്യുന്നു. അപ്പോൾ കുഡിൻ്റെ നാലാമത്തെ ഉപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ചാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് പാസ്റ്റ് പോസിബിലിറ്റി. പോസിബിൾ ആയിരുന്നു, പക്ഷേ പാസ്റ്റിൽ, I mean missed opportunity. Past possibility or missed opportunity പറയാൻ could use ചെയ്യുന്നു. അതെങ്ങനെയാണ്? I could have gone to the party. എനിക്ക് പാർട്ടിക്ക് പോവായിരുന്നു. ഓക്കെ, I could have gone to the party. എനിക്ക് പാർട്ടിക്ക് പോവായിരുന്നു. അപ്പോൾ പാസ്റ്റ് പോസിബിലിറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാനാണ്. മിസ്ഡ് ഓപ്പർച്യൂണിറ്റി, ചെയ്യാമായിരുന്നു, ചെയ്തില്ല. They could have finished the task on time. അവർക്ക് ടാസ്ക്, അവർക്ക് കൊടുത്തിരിക്കുന്ന ജോലി കൃത്യസമയത്ത്, ഓൺ ടൈം, കൃത്യസമയത്ത് ചെയ്യാമായിരുന്നു. പക്ഷേ they didn't, അവർ ചെയ്തില്ല. They couldn't, they didn't. Okay. She could have been a great singer. അവൾക്കൊരു നല്ല പാട്ടുകാരി ആവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറയാൻ വേണ്ടി could have been, could have, കുഡിൻ്റെ കൂടെ ഹാവ് ചേർത്ത് could have plus V3, could have gone, could have done, could have something. ചില സമയത്ത് നമ്മളത് ഒരു പാസീവ് സെൻസിൽ പറയാം, അല്ലെങ്കിൽ ബിക്കം എന്നർത്ഥത്തിൽ. ഇപ്പോൾ നോക്കിയാൽ she could have been a great സിംഗറിൽ ഒരു ബീൻ വന്നിട്ട് അതെന്തിനാ? She could. മറ്റിടത്തൊക്കെ നോക്കിയേ I could have gone, എനിക്ക് പോവാമായിരുന്നു. They could have finished, അവർക്ക് തീർക്കാമായിരുന്നു. അപ്പോൾ could have കഴിഞ്ഞിട്ട് ഒരു V3 രൂപമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? പക്ഷേ ഇവിടെ could have been use ചെയ്തിട്ടുണ്ട്. She could have been a great singer. അത് ഗ്രേറ്റ് സിംഗർ എന്ന് പറയുന്ന ഒരു നൗണാണ്, ഒരു വലിയ പാട്ടുകാരി ആകാമായിരുന്നു. അപ്പോൾ ആയിത്തീരുക എന്നതിന് എന്ന അർത്ഥത്തിൽ ബിക്കം എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ, ബിക്കം. അപ്പോൾ ഈ ബിക്കമിന് പകരമാണ് ഇവിടെ ബീൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആയിത്തീരുക എന്നതിന് ബിക്കം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബി ഉപയോഗിക്കാം. ബി എ സിംഗർ, പാട്ടുകാരനാവുക. ബിയുടെ തേർഡ് ഫോമാണ് ബീൻ. മനസ്സിലായോ? ബി എ സിംഗർ എന്നതിന് പകരം ബീൻ എ സിംഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിയുടെ തേർഡ് ഫോമാണ് ബീൻ. Got it? ബിയുടെ ഫസ്റ്റ് ഫോം ബി ആണ്, സെക്കൻഡ് ഫോം ബി ആണ്, തേർഡ് ഫോം ബീൻ ആണ്. Got it? ഈ been is equal to become. She could have become a great singer എന്ന് വേണമെങ്കിലും പറയാം. Same sentence, she could have become a great singer. അവൾക്ക് ഒരു നല്ല പാട്ടുകാരി ആകാമായിരുന്നു. അപ്പോൾ കുഡിൻ്റെ അവസാനത്തെ ഉപയോഗം എന്ന് പറയുന്നത് past possibility or missed opportunity ആണ്, ആകാമായിരുന്നു എന്നുള്ളതാണ്. കുറച്ചുകൂടി കൂടുതൽ എക്സാമ്പിൾസിലേക്ക് നമുക്ക് പോയാലോ. This issue could have been solved easily. This issue could have been solved easily. ഈ പ്രശ്നം കുറച്ചും കൂടെ എളുപ്പത്തിൽ തീർക്കാമായിരുന്നു. മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയാണ്, ഇനി അത് സാധ്യതയില്ല, നേരത്തെ ചെയ്യാൻ പറ്റുമായിരുന്നു അങ്ങനെ, പക്ഷെ ചെയ്തില്ല. അപ്പോൾ ഇവിടെയും ബീൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ബീൻ ബിക്കം എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഈ സെൻറ്റൻസ് തുടങ്ങിയിരിക്കുന്നത് the issue എന്ന് പറയുന്ന വാക്കിലാണ്. The issue എന്ന് പറയുന്നത് it's not A person, ഒരു വ്യക്തിയല്ല. The issue എന്ന് പറയുന്നത് ഒരു ജീവനില്ലാത്ത ഒരു വേർഡാണ് അല്ല. ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് സബ്ജക്റ്റെങ്കിൽ നമുക്ക് ആക്റ്റീവായിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ ഇത്തരം സിറ്റുവേഷനിൽ, അതായത് ഒരു മനുഷ്യനല്ല, ഒരു ആക്ഷൻ ചെയ്യാൻ പറ്റുന്ന ആളല്ല സബ്ജക്റ്റെങ്കിൽ അത്തരം സെൻറ്റൻസുകൾ പാസീവ് വോയിസിലാണ് പറയുക. പാസീവ് വോയിസിൽ എപ്പോഴും ഹാവ് കഴിഞ്ഞാൽ ഒരു ബീൻ ഉണ്ടായിരിക്കും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് this issue could have കഴിഞ്ഞിട്ടൊരു ബീൻ ചേർത്തത്. This issue could have been solved easily. നേരത്തെ പറഞ്ഞു ബിക്കം എന്ന അർത്ഥത്തിൽ, ആയിത്തീരുക എന്ന അർത്ഥത്തിൽ ബിയുടെ തേർഡ് ഫോമായിട്ട് ബീൻ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് could have been a singer ഉപയോഗിച്ചത്. Could have been a singer, could have been a doctor, could have been a policeman, could have been a thief, like that. പക്ഷേ ഇവിടെ the issue could have been, the matter could have been, the incident could have been, അങ്ങനെ ഇതുപോലെ എന്തെങ്കിലും സബ്ജക്റ്റായിട്ട് വരുന്നെങ്കിൽ പാസീവ് വോയിസിന് വേണ്ടി could ഹാവിൻ്റെ കൂടെ ഒരു ബീൻ ഉപയോഗിക്കുന്നു. Next, you could have been more polite. അപ്പോൾ ഇവിടെയോ, ഇവിടെ യു ആണ് സബ്ജക്റ്റ്, യു ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ എന്തിനാ അവിടെ ബീൻ ഉപയോഗിച്ചിരിക്കുന്നത്? You could have been more polite. ഇവിടെ മോർ പൊളൈറ്റ് എന്ന് പറയുമ്പോൾ കൂടുതൽ മര്യാദയുള്ളവൻ ആയിത്തീരുക. അപ്പോൾ ഇവിടെ ബിക്കം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിലായോ? You could have become more polite, you could have been more polite. അപ്പോൾ ഇവിടെ ബി പൊളൈറ്റിൻ്റെ ബിയുടെ തേർഡ് ഫോമായ ബീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? മൂന്നാമത്തെ point, this could have been avoided. ഇവിടെ ബീൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എന്താ? ദിസ് ആണ്. ദിസ് എന്ന് പറയുമ്പോൾ it's not a person, it's not a person who can do something, അല്ലേ? അവിടെ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല, ദിസ് ആണ്. അതുകൊണ്ട് ഇത് പാസീവിലെ പറയാൻ പറ്റും. അതുകൊണ്ട് this could have been avoided, ഇത് ഒഴിവാക്കാമായിരുന്നു, ഒഴിവാക്കപ്പെടാമായിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Could വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ മിസ്ഡ് ഓപ്പർച്യൂണിറ്റി, ചെയ്യാൻ പറ്റാത്ത കാര്യം ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങൾ ക്യാനിനെ കുറിച്ചും കുഡിനെ കുറിച്ചും പറഞ്ഞാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് പെർഫെക്റ്റ് ആവും, ഒരു സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും wish all the best. Have a great day.